തിരുവനന്തപുരത്തെ നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കെ എസ് യു മേഖലയോഗം, അതിന്റെ പേര് റിസർജൻസ്. ആ മഹാസംഭവം കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി തന്നെ യോഗത്തിനുള്ള കുട്ടിപ്പട്ടാളമെത്തി. യോഗം കളറാക്കാൻ കെ എസ് യു അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ തന്നെ മുന്നിട്ടിറങ്ങി. അപ്പോൾ പുറത്ത് ബാർ പിരിവ് വിഷയം കൊടുമ്പിരി കൊള്ളുന്നു. കുട്ടിപ്പട്ടാളത്തിനറിയണം എന്താണ് ബാറെന്നും ബാർ മുതലാളിമാരുമെന്ന്. അതോടെ അതിനുള്ള സംവിധാനങ്ങളായി. കെ എസ് യു അധ്യക്ഷൻ നേരെ ആവേശത്തിലെ രംഗണ്ണനായി മാറി. സംഗതി കൊഴുകൊഴുത്തു. രംഗണ്ണന്റെ ഇലുമിനേറ്റ് ഡാൻസ് ഒടുവിൽ ചുടുചോര ചിതറിച്ചു. അതോടെ ഒരൊറ്റ ഐറ്റം ഡാൻസിൽ ബാർ റൂം സ്റ്റൈൽ പിന്നെ വയലൻസ് എല്ലാം രംഗണ്ണൻ കുട്ടികൾക്ക് കാട്ടിക്കൊടുത്തു. ഇപ്പോൾ രംഗണ്ണൻ അന്വേഷിച്ച് കാറിൽ കറങ്ങി നടക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഒരു പേപ്പർ അടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. കെ എസ് യു സംസ്ഥാന പഠന ക്യാമ്പിലെ കൂട്ടത്തല്ലിനെ തുടർന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജ്, തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അൽ അമീൻ അഷ്റഫ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജെറിൻ ആര്യനാട് എന്നിവരെ സംഘടനയിൽ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള കത്ത്. രംഗണ്ണനുള്ളത് ഇനി പിന്നാലെ വരും. മഹാപാപി, ബാർക്കോഴയിൽ പ്രതിപക്ഷം അഴിമതി ആരോപണം കെട്ടിപ്പടുത്തപ്പോൾ അതിനെ അരക്കില്ലം പോലെ മദ്യമൊഴിച്ച് കത്തിച്ച് നാണം കെടുത്തിയില്ലേടാ എന്നാണ് കെ സുധാകരേട്ടൻ വിതുമ്പലോടെ രംഗണ്ണനോട് ചോദിച്ചത്. കാരണം സുധാകരൻ തനിക്ക് വേണ്ടത്ര പരിഗണന കിട്ടാത്തത് കൊണ്ട് ആ ക്യാമ്പിൽ പങ്കെടുത്തില്ല. അതുകൊണ്ട് സതീശന്റെ വിഭാഗം പിള്ളേരുടെ അടി കിട്ടാതെ രക്ഷപ്പെട്ടു. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നോമിനിയാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് ക്യാമ്പിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്ന് തുടക്കത്തിലെ ആക്ഷേപമുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവടക്കം പ്രമുഖർ ക്യാമ്പിൽ പങ്കെടുത്തെങ്കിലും അങ്ങനെ കെ സുധാകരൻ തലസ്ഥാനത്തുണ്ടായിരുന്നിട്ടും വിട്ടുനിന്നു. തൊട്ടു പിന്നാലെ അടിയുടെ പൂരവും അരങ്ങേറി. ക്യാമ്പിൽ നടന്ന സംഘർഷത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. സംഘടനയ്ക്കുള്ളിൽ ഒപ്പമുണ്ടായിരുന്നവർ തന്നെയാണ് ആ ദൃശ്യങ്ങളും പുറത്തുവിട്ടത്. കാരണം അവർ അഹിംസാവാദികളായിരുന്നു. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളാണ് ഈ സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. സംഘടനയ്ക്ക് പൊതു ഊർജ്ജം സമ്മാനിക്കാനായി സംഘടിപ്പിച്ച ക്യാമ്പിൽ പ്രവർത്തകർ തമ്മിൽ തല്ലിയത് കെ എസ് യുവിന്, യൂത്ത് കോൺഗ്രസിന്, കെ പി സി സിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസുകാർക്ക് പോലും ഇതുവരെ സാധിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ ചെയ്തു കാട്ടിയത്. ഈ വിഷയത്തിൽ കെ പി സി സി അന്വേഷിച്ചു. അതിനിടെ അലോഷ്യസ് സേവ്യറിന്റെ നൃത്തത്തിന് ശേഷമാണ് അടിപിടിയുണ്ടായെന്ന പ്രചരണവും അന്വേഷിച്ചു. എന്നാൽ ഇതിൽ വസ്തുതയില്ല എന്നാണ് കെ പി സി സിയുടെ നിലപാട്. രംഗണ്ണന്റെ നൃത്തം വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. അപ്പോൾ രംഗണ്ണനുമായി അടുപ്പമുള്ളവർ മാത്രമായിരുന്നു ക്യാമ്പിൽ. അവർ പരമാവധി ആഘോഷിച്ചു. പക്ഷേ ഈ ഡി ജെ നൃത്തമാണ് യഥാർത്ഥത്തിൽ ക്യാമ്പിന്റെ മൂഡിനെ ഒരു ആവേശം മോഡലാക്കിയത്. ഇതിന്റെ തുടർച്ചയായി ശനിയാഴ്ച രാത്രിയിൽ ആവേശം സിനിമയെ വെല്ലുന്ന സംഘർഷവും ഉണ്ടായി എന്നതാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. എന്നാൽ പുറത്തുനിന്നെത്തിയവരാണ് അടിയുണ്ടാക്കിയതെന്നാണ് കെ എസ് യുക്കാർ പറയുന്നത്. പക്ഷേ കെ എസ് യുക്കാർ മാത്രമാണ് നെയ്യാർ ഡാമിലെ ആ ഒറ്റപ്പെട്ട സെന്ററിലുണ്ടായിരുന്നത്. മദ്യലഹരി തന്നെയാണ് എല്ലാത്തിനും പ്രശ്നമായതെന്ന് ജീവനക്കാരും പറയുന്നു, പോലീസും പറയുന്നു. ആഘോഷം അതിരുവിട്ടതോടെ കുട്ടിപ്പട്ടാളം കസേരയിൽ അടി തുടങ്ങി. എല്ലാം കണ്ട് രണ്ടു മൂന്ന് അടിയുമേറ്റ് വാങ്ങി രംഗണ്ണൻ അലോഷ്യസ് സേവ്യറും മിണ്ടാതെ നിന്നു. പാറശാലയിൽ നിന്നുള്ളൊരു നേതാവിന് കൈക്ക് വലിയ പരിക്കുണ്ടായി. ഒടുവിൽ പ്ലാസ്റ്റിക് സർജറി അടക്കം ചെയ്യേണ്ടി വന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാനായിരുന്നു ആ യോഗം വിളിച്ചത്. പഠനയോഗത്തിൽ ആവേശം കൊണ്ടുവന്ന രംഗണ്ണൻ എന്ന അലോഷ്യസ് സേവ്യറടക്കം അച്ചടക്കമില്ലായ്മയുണ്ടാക്കാൻ കാരണമായി എന്ന വിലയിരുത്തലും സുധാകര വിഭാഗം ശക്തമായി ഉന്നയിക്കുന്നു. എ ഐ ഗ്രൂപ്പുകളിൽപ്പെട്ട പിള്ളേർ വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. ഭാഗ്യത്തിന് ഈ സമയം അടിയേറ്റുവാങ്ങാൻ കോൺഗ്രസ് നേതാക്കളാരും അവിടെ ഉണ്ടായിരുന്നുമില്ല. തെക്കൻ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്ന ആ ക്യാമ്പിന്റെ പേരൊന്നുകൂടി കേട്ടോണം, റിസർജൻസ്. ഇനിയിപ്പോൾ സുധാകരൻ സതീശൻ നേതാക്കൾ മാറി നിൽക്കുന്നതാണ് നല്ലത്. അടിയും ഡാൻസും കസേര തല്ലും വെട്ടും കുത്തുമൊക്കെ കുട്ടിപ്പട്ടാളം നോക്കിക്കൊള്ളും. കോൺഗ്രസിൽ അണികളേ ഇല്ല എന്ന പരാതിക്കൊരു അടിസ്ഥാനമില്ലെന്ന് ഇവിടം കൊണ്ട് സുധാകരനും സതീശനും കണ്ടും കൊണ്ടും മനസ്സിലായിട്ടുണ്ട്. ഇനി കോൺഗ്രസിൽ രംഗണ്ണന്റെ ആവേശം കൊഴുകൊഴുക്കും.